Guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വിഷു ദിവസത്തെ വ്ളോഗ് എടുക്കുകയാണ് കേട്ടോ. ഇത് വിഷുവിൻ്റെ തലേ ദിവസമാണ്. അപ്പം നമ്മൾ ശനിയാഴ്ച രാവിലെ തന്നെ നമ്മൾ ആലപ്പുഴയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ തവണത്തെ വിഷു ആഘോഷിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ രാവിലെ തന്നെ പുറപ്പെട്ടു പുറപ്പെട്ട് നമുക്ക് പള്ളിയിലൊരു നേർച്ച ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ പുറപ്പെട്ടു. ഇപ്പം നമ്മൾ ആലപ്പുഴയിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മൾ രാവിലെ ഒരു നാലരയൊക്കെ ആയപ്പോഴത്തേക്കും യാത്ര തുടങ്ങിയതാണ് കേട്ടോ. അപ്പം നമുക്ക് വരുന്ന വഴി നമ്മൾ നേരെ കൃപാസനത്തിൽ കയറിയിട്ട് അവിടുന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പിന്നെ പോരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കയറാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ അവിടുന്ന് പുറപ്പെട്ടു. ഒരു ഏഴുമണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ എന്നാണേലും അവിടെ എത്തും കേട്ടോ. അപ്പോൾ അത് കണക്കാക്കിയാണ് പോന്നേക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ ചെന്ന് ഫ്രഷായി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് വൈകുന്നേരത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പം വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടായി മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഫ്രഷായിട്ടുള്ള മീനാണ്. അപ്പം ഇത് ജീവനോടെ ഇങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അത് ഒരു കവറിനകത്താക്കിയിട്ട് വെള്ളം നിറച്ച് അങ്ങനെ കൊണ്ടുവന്ന മീനാണ്. അപ്പം അത് അമ്മ ഇങ്ങനെ വെട്ടാൻ വേണ്ടി അത് ഇങ്ങനെ എടുത്തിട്ടാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പോലെയല്ല കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. എല്ലാ മീനും ഇങ്ങനെ ഐസ് ഇട്ടതിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഫ്രഷ് ആയിട്ടുള്ള മീനുകളൊക്കെ കിട്ടും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഇതെല്ലാം ഇങ്ങനെ വെട്ടി കറിയൊക്കെ ആക്കിയിട്ടുണ്ട് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും. പിന്നെ ഒരു സന്ധ്യയായിട്ടുള്ളൊരു സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പിറ്റേ ദിവസം ആണ് വിഷു. അപ്പം തലേദിവസത്തെ കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ താലപ്പൊലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വിഷ്വൽസൊക്കെയാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചേക്കുന്നത്. അപ്പം വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും അമ്പലത്തിൽ നിന്നുള്ള താലപ്പൊലിയും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ വഴിയിൽ പോയി നിന്ന് ഇതെല്ലാം ഒന്ന് എടുത്തതാണ്.
ദേശ
താലപ്പൊലി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നമുക്കിത് മുഴുവനായിട്ടൊന്നും കൂടാൻ പറ്റിയിരുന്നില്ല, കാരണം കൊച്ചുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് വൈകുന്നേരം ഇങ്ങനെ ജസ്റ്റ് വഴി പോയിരുന്ന് കണ്ടതുള്ളൂ കേട്ടോ. അല്ലാണ്ട് വേറെ ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും കൂടെ ഉള്ളൊരു ആഘോഷം പോലെയാണ് പോകുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അമ്പലത്തിലെ ഒരു വിഷ്വൽസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് കാണാം.
അപ്പം നമ്മൾ റോഡിൻ്റെ സൈഡിൽ വെച്ച് കുറച്ചിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് അമ്പലത്തിലെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചേക്കുന്നത്. അപ്പോൾ അമ്പലത്തിൽ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ചേട്ടായി അച്ഛനും അവർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയില്ല, ഞാനും അമ്മയും കൂടെ വീട്ടിലിരിക്കുമായിരുന്നു. അപ്പം അവർ പോയി ഇതൊക്കെ കാണുകയൊക്കെ ചെയ്തു കേട്ടോ. കാരണം നമ്മൾ കൊച്ചുള്ള കാരണം എന്നാണെങ്കിലും വൈകുന്നേരം ആയപ്പോഴത്തേക്കും അങ്ങോട്ട് പോയില്ലായിരുന്നു. അപ്പം വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ആ ക്ലിപ്പിങ്സും കൂടെ അവർ എടുത്തത് ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലത്തിലെ കാഴ്ചകളൊക്കെ. എല്ലാവരും ഉണ്ട് കേട്ടോ, നന്നായിട്ട് ആഘോഷമാണ്. അപ്പോൾ ഇന്നാണ് കേട്ടോ നമ്മൾ കാത്തിരുന്ന നമ്മുടെ വിഷുവിൻ്റെ ദിവസം. അപ്പോൾ ഇന്നൊരു നല്ല ഒരു മോർണിംഗ് ആയിരുന്നു. രാവിലെ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കണി കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കൊച്ചു കണിയായിരുന്നു, എങ്കിലും അത് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയി ഈ ചുട്ടിയുടെ ആദ്യത്തെ വിഷുവല്ലേ. അപ്പോൾ അവിടെ അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്കും അവിടെ ഈ പാൽക്കഞ്ഞി ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയത് കലവൂർ ശ്രീ ഹനുമാൻ ടെമ്പിളിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഇതുപോലെ പാൽക്കഞ്ഞി, പിന്നെ അതിൻ്റെ കൂടെ മാങ്ങാ പച്ചടി, പിന്നെ മാങ്ങാ ചമ്മന്തിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കഴിച്ചു.
ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട്
അച്ഛനും അമ്മയ്ക്കും ചേട്ടനൊക്കെ വിഷുക്കൈനീട്ടമൊക്കെ കൊടുത്തു. അപ്പോൾ ഇത് മാമൻ്റെ കൊച്ചാണ് കേട്ടോ. അവന് ഇച്ചുവിനെ എടുത്തുകൊണ്ട് നിൽക്കുന്നൊരു ഫോട്ടോയാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ജസ്റ്റ് ഇങ്ങനെ കുറച്ച് പിക്ചേഴ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. വീഡിയോ ആയിട്ടൊന്നും എടുക്കാനുള്ള ഒരു ടൈമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു പിക്ചേഴ്സൊക്കെ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും നിറച്ച് പടക്കമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പടക്കം, പൂത്തിരി, ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം, ചക്രം അതെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർ പിന്നെ എല്ലാവരും കൂടെ നമ്മൾ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇത് ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഒരു ഇത് പടക്കം പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അവൾ ചെറുതായിട്ടൊന്ന് കരഞ്ഞു കേട്ടോ. അല്ലാണ്ട് ആദ്യമേ വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അത് കുറച്ചങ്ങോട്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ട് കരച്ചിൽ തുടങ്ങിയത്. പിന്നെ അത്യാവശ്യം വൈകുന്നേരം ആണെങ്കിലും നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ചൂടിൻ്റെ കാരണം ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഇതെല്ലാം ഇങ്ങനെ പൊട്ടിച്ചിതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുവാണ് കേട്ടോ.
ഇവിടെ അങ്ങോട്ട്
അങ്ങോട്ടെന്ന് പറയുമ്പോഴത്തേക്കും ഈ വിഷുവിനധികം പടക്കം പൊട്ടിയിലും പരിപാടിയൊക്കെ കുറവാണ് കേട്ടോ. കൂടുതലും ഇങ്ങനെ പടക്കം പൊട്ടിക്കുന്നത് ഇങ്ങനെ ക്രിസ്മസ് അങ്ങനെയൊക്കെയുള്ള അവസരത്തിലാണ് കൂടുതൽ, ന്യൂ ഇയർ അപ്പോഴാണ് കേട്ടോ പടക്കം പൊട്ടിക്കുന്നത്. പക്ഷേ ഇങ്ങോട്ട് കൂടുതലായിട്ടും ഇങ്ങനെ പടക്കം പൊട്ടിയിലൊക്കെ കാണുന്നത് വിഷു ആ ഒരു ടൈമിലൊക്കെയാണ്. കൊച്ചുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പടക്കം പൊട്ടിക്കുന്നിടത്തൊന്നും അധികം നിന്നില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ വീടിൻ്റെ വാതിക്കൽ അവിടെ നിന്നൊന്ന് കണ്ടത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അവൾ ഞെട്ടിയാലോ എന്നൊക്കെ കരുതി ഇങ്ങനെ ഒന്ന് സൈഡിലൊന്ന് നിന്ന് കണ്ടതേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെയൊക്കെ ഫ്രണ്ടിൽ ചാടുന്നതാണ്. പക്ഷേ ഇത്തവണ അതുകൊണ്ട് മര്യാദയ്ക്ക് ഒരു സൈഡിൽ നിൽക്കുകയാണ് ചെയ്തത്. ഇപ്പം നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. വീടിൻ്റെ അടുത്തുള്ള പിള്ളേർ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും കൂടെ നിന്ന് ഒരു ഒരു ബഹളവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ സൈഡിൽ നിന്ന് ഇതൊക്കെ കണ്ടു കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അവൾക്ക് ചെറുതായിട്ട് പേടിയുണ്ടെങ്കിലും ഇതെല്ലാം കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പടക്കമൊക്കെ പൊട്ടിച്ചു. പിന്നെ വൈകുന്നേരം കുറേ ലേറ്റൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. കാരണം ഇതെല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ പോയത്.
അപ്പോൾ ഇന്നുകൊണ്ട് നമ്മുടെ വിഷുവിന്റെ ആ ദിവസത്തെ കാഴ്ചകളും കാര്യങ്ങളും എല്ലാം എൻഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ചെറിയ ചെറിയ ക്ലിപ്സ് വെച്ചിട്ട് നമ്മുടെ വിഷു ആഘോഷം ഇവിടെ ക്ലോസ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.